മാതാപിതാക്കൾ നമുക്ക് ഭൂമിയിൽ ലഭിച്ച ഏറ്റവും വലിയ നിധികളാണവർ. അല്ലെങ്കിൽ ദുനിയാവിലെ നമ്മുടെ സ്വർഗമെന്ന് നമുക്ക് പറയാം. അവരെ വേദനിപ്പിക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുന്നത്? നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളിലും സന്തോഷിച്ചവരാണവർ. നമുക്ക് വേണ്ടി അവരുടെ ജീവിതം മുഴുവനും മാറ്റിവെച്ചവരാണവർ. നമുക്കൊരസുഖം വന്നാലോ ഉറക്കമിളച്ച് കാവലിരിക്കാൻ നമ്മുടെ മാതാപിതാക്കളല്ലാതെ മറ്റാരെങ്കിലുമുണ്ടോ? നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, അവരാണ് നമ്മുടെ സ്വർഗം. അവരെ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. ഈ ലോകത്ത് നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മുടെ മാതാപിതാക്കളല്ലാതെ മറ്റാരും നമുക്ക് കാണില്ല. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മോനെ അല്ലെങ്കിൽ മോളെ എന്ന് വിളിക്കാൻ ആരുമില്ലാത്തൊരു കാലം ഒന്നോർത്ത് നോക്കൂ. എത്രത്തോളം വേദനാജനകമായ ഒരു കാര്യമാണെന്ന്. അവർ ഈ ലോകത്ത് ഇല്ലെങ്കിൽ വേറെ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവരോടൊപ്പം ഒരിക്കലും ആവില്ല. അവരാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിളക്ക്. അവരില്ലാതായാൽ നമ്മുടെ ജീവിതം ഇരുട്ട് നിറഞ്ഞതായിരിക്കും. അപ്പോൾ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവർ ഇതൊന്ന് കേട്ട് മനസ്സിലാക്കി ഇനിയെങ്കിലും അവരെ സന്തോഷിപ്പിക്കാനുള്ള വഴികൾ ചെയ്യുക. അവർക്ക് താങ്ങും തണലുമാകാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങൾ അത് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ആമീൻ.